Hello dears, welcome back to Lachusdesigns. ഞാനിപ്പോൾ വന്നിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ലാത്തൊരു മെറ്റീരിയലും ഒരു ഐറ്റം ആണ്. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ചുരിദാറാണ്. പക്ഷെ റേറ്റ് ആണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 699 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ ആപ്ലിക് വർക്ക് ഒക്കെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ, ക്രോഷ്യ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ 8 കളേഴ്സ് ആണുള്ളത്. Lavender, bottle green, maroon, blue, green, pink, golden yellow, ഒരു ലൈറ്റ് ആയിട്ടുള്ള ബ്രിക്ക് ഷെയ്ഡ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടിയിട്ട് ഫുൾ വീഡിയോ കണ്ടോളാം. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക്. നല്ല ഗ്ലോസി ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ, അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ, അതും പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഫ്രണ്ട് പോർഷനിൽ ആപ്ലിക് വർക്കാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വെച്ചിട്ട് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, കണ്ടു കഴിഞ്ഞ ഒരു 1500 രൂപയ്ക്ക് മുകളിൽ വില പറയുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഇന്ന് 699 രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയില് രണ്ട് സൈഡും ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ഫുൾ ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ വർക്കായിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ഇതുപോലെ വർക്ക് ഉണ്ട്. നല്ല രസമുള്ള ചുരിദാറുകളാണ്. റേറ്റ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ബേബി പിങ്ക് എന്നോ ഒരു ലൈറ്റ് ലാവൻഡർ എന്നൊക്കെ പറയാവുന്ന ഒരു ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. Same glass and on bottom. Rate 699 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. Same glass and on bottom. Dupatta വരുന്നത് ഇങ്ങനെ. Rate 699 with free shipping. ഭംഗിയുള്ള ആ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതുപോലെ വർക്ക് വരും. Same glass and on bottom. Dupatta വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് കളർ, നിങ്ങൾക്ക് ഈ ഐറ്റം നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾ ശരിക്കും ഞെട്ടും. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്രയും റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വേറൊരു ഷോപ്പിൽ ചെന്നാൽ ഈ ഒരു വിലയ്ക്ക് കിട്ടില്ല, 100% എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കൂടിയേ തീരൂ മുന്നോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ അടുത്തുനിന്ന് സാധനങ്ങൾ എടുത്ത ആളുകൾ നിങ്ങളുടെ അത് എങ്ങനെയുണ്ടെന്നൊക്കെയുള്ള ഒരു കമന്റും കൂടി ഇടണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Same glass and on bottom. Rate വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്.
ഒരു പർപ്പിൾ ഷെയ്ഡെന്നോ ഡാർക്ക് ലാവൻഡർ എന്നോ പറയാവുന്ന ഒരു ഷെയ്ഡ്, അതിലും ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ്. ഒരു ഓഫീസ് വെയർ ആയിട്ടോ ടീച്ചേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. ഈ ഒരു ആപ്ലിക് വർക്കൊക്കെ വരുമ്പോൾ ശരിക്കും ഈ ഒരു ആപ്ലിക് വർക്കിന്റെ ഒക്കെ ഒരു 1500 മുകളിലോട്ടാണ് ശരിക്കും ചുരിദാറുകൾ വരുന്നത്. അത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.